അതായത് രേണുവിന്റെ കല്യാണം. രേണുവിന്റെ കല്യാണം എന്ന് പറയുന്നത് മറ്റേ കുറുക്കന്റെ കല്യാണം പോലെ നീണ്ടുപോകുന്നൊരു കല്യാണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ നീണ്ടുപോകുന്ന കല്യാണത്തിന്റെ സർട്ടിഫിക്കറ്റ് എവിടെ ഇരിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. 10ലെ സർട്ടിഫിക്കറ്റ് ആണോ, ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് ആണോ, അത് ITIക്ക് പോയതാണോ?
നീ എന്നെ കളിയാക്കുക
അല്ല, കാര്യമായിട്ടാക്കിയത്.
ഇന്റർവ്യൂവിലാണ് ചേച്ചി ഈ ഒരു ഐറ്റം എടുത്ത് കറക്കി വിടുന്നത്. ആ ചോദിക്കുന്ന ചോദ്യം നമുക്ക് ആദ്യം നോക്കാം.
എടുത്തു പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്, അങ്ങനെ ആരും എടുത്തു പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. നിയമപരമായിട്ടുള്ള ഭാര്യ.
തീർച്ചയായിട്ടും.
അതെന്തിനാണ് അങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാരണം
പറയണം?
എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
കാരണം
അതെങ്ങനെ അങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് പറയും? കാരണം ചോദിക്കുന്നവരോ അല്ലെങ്കിൽ കാണുന്ന വ്യക്തികൾക്ക് ഒരു ചോദ്യം ഉന്നയിക്കാൻ തോന്നല്ലേ.
Flash back.
2017 May മാസത്തിൽ 7-ാം തീയതി എന്നെ വിവാഹം ചെയ്ത് രജിസ്റ്റർ ചെയ്ത ആ ഒരു സർട്ടിഫിക്കറ്റ് കള്ളമാണെന്ന് ഇത് ഈ കാണുന്ന പ്രേക്ഷകർ ഒരാൾ വന്നെങ്കിലും ഇത് പ്രൂവ് ചെയ്ത്, ഇത് കള്ളമാണെന്ന് പ്രൂവ് ചെയ്ത് ഇവർ പറയുന്ന ജോലി ഞാൻ ചെയ്യും.
പിന്നെ എന്തും തരാവുന്ന രാജാവിനെ പോലെ കയറി ഇന്ന് അലോൻസ് ചെയ്യരുത്.
2017 മെയ് മാസം 7-ാം തീയതി ഞാനും സുധിച്ചേട്ടനും തമ്മിൽ സീതാ കല്യാണ. കൊതു പോലും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ഒരു രണ്ടാഴ്ചക്ക് മുമ്പ് ചേച്ചി കൊടുത്തൊരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഇന്റർവ്യൂവിനകത്ത് ചേച്ചിയുടെ കല്യാണം നമുക്കൊന്ന് കാണാം, എങ്ങനെയാണ്.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
സുധിച്ചേട്ടനെ ഞാൻ കാണുന്നത് തന്നെ 2017 ഡിസംബർ മാസത്തിലാണ്.
ഡിസംബർ
ആ ഒരൊറ്റ മാസം പോലും എടുത്തില്ല ഞങ്ങൾ സംസാരിച്ചിട്ടും കാണുന്നത്.
സംസാരിക്കാനും കാണുന്നത്.
എനിക്ക് സുധിച്ചേട്ടന്റെ നമ്പർ
അപ്പൊ ആ പറഞ്ഞതും പച്ചക്കള്ളം തന്നെയാണ്.
ഇത് ഞാൻ പറയുന്നു, ഇത് പച്ചക്കള്ളമല്ല, അതിലപ്പുറം കള്ളമാണ്.
പച്ചക്കള്ളം.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ.
2017 മെയ് മാസം 7-ാം തീയതി കല്യാണം കഴിച്ച സുധിച്ചേട്ടൻ രേണു സുധിയും ഡിസംബർ മാസത്തിൽ ആദ്യം വന്നിട്ട് ആദ്യമായിട്ട് കാണുന്നു. എന്തുകൊണ്ട് വാഴക്കല്യാണമായിരുന്നു നിങ്ങൾ ആദ്യം നടത്തിയത്? ഒരു കാര്യം ചെയ്യണം, ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ഇടതുവശം ചരിഞ്ഞ് എഴുന്നേക്കാതെ വലതുവശം ചരിഞ്ഞ് എഴുന്നേക്കാൻ നോക്ക്. നിങ്ങൾ എനിക്കൊന്ന് ഇടതുവശം ചരിഞ്ഞ് എഴുന്നേക്കാം, അങ്ങനെ കണ്ട് പറ്റുന്നു. സർട്ടിഫിക്കറ്റ് ഞാൻ കാണിക്കാം. ആ സർട്ടിഫിക്കറ്റിന്റെ ഫോട്ടോ ഞാൻ ഇവിടെ നിന്ന് വെക്കാം. അതിനകത്ത് ആ സംഭവം ഞാൻ സൂം ചെയ്തൊന്ന് കാണിക്കാം, നിങ്ങളൊന്ന് നോക്ക്. എന്റെ സൈഡ് എഴുതിയിട്ടുണ്ട് 7 May 2018.
എന്താ ഉറക്കം വരുന്നു.
സർട്ടിഫിക്കറ്റ് 2018 ചേച്ചി പറഞ്ഞ കല്യാണം മെയ് മാസം 7-ാം തീയതി. ചേച്ചി അടുത്ത ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നത് ഡിസംബർ മാസം. ഇതെല്ലാം 2017 സർട്ടിഫിക്കറ്റ് 2018. എന്തുവാ ചേച്ചി ഇത്? അതെ, പറയുന്ന കാര്യങ്ങൾക്ക് വ്യക്തതയില്ല, പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്ന് കാണുന്ന ജനങ്ങൾക്കെല്ലാം മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടും വീണ്ടും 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 വീണ്ടെടുത്ത് കിടന്ന് ഉരുളോണ്ടിരിക്കുന്നു.
നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.